Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഞാനും എൻ്റെ മോളും കൂടിയായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്ത് വീഡിയോ എന്നറിയോ? എന്ത് വീഡിയോ Zaibu ചെയ്യുന്നത്?
എൻ്റെ സ്കൂളത്തെ കിറ്റ് കാണിച്ചു കൊടുക്കാം.
സ്കൂൾ അതന്നെ. അപ്പോൾ ഇവിടെ സ്കൂളിൽ ഈ ഇയർ ചേർത്തിട്ടുണ്ട്. അപ്പം Zaibuന്റെ സ്കൂളിന് കുറച്ച് കിറ്റ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ സ്കൂളിലേക്ക് ആവശ്യമുള്ള ബുക്സ്, യൂണിഫോം, പിന്നെ അതേപോലെ സ്റ്റേഷനറി ഐറ്റംസ്, പിന്നെ ബാഗ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു അൺബോക്സിംഗ് ആയി നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളിതുവരെ തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാണ് ഫസ്റ്റ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ബാഗിൽ നിന്ന് തുടങ്ങാം സൈബു.
ആ.
ഓക്കെ, അപ്പോൾ Zaibuന്റെ ബാഗ് ഇവിടെ ഇതാ, ഇതാണ് അവളുടെ ബാഗ്.
ഇതാ.
കാണിച്ചു കൊടുക്ക്, അവളുടെ ബാഗ് കാണിച്ചു കൊടുക്ക്.
ഇതാ.
എല്ലാ അവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഒരേപോലത്തെ ബാഗാട്ടോ.
ഇതാ.
ഏ പിന്നെ അടുക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഈ ബാഗിൽ നൈൻ സ്ലിപ്പൊക്കെ ഉണ്ട്. ഫസ്റ്റ് കാണുന്നത് കണ്ടില്ലേ, ഇതവർക്ക് പേരും ഡിവിഷനൊക്കെ എഴുതിയിട്ട് ക്ലാസ്സും എഴുതിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ട് അവർ ഈ ബാഗിൻ്റെ ഈ ഫ്രണ്ടിൽ തന്നെ ഇവിടെ ഇട്ട് വെക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ അടിയിൽ പിന്നെ നൈൻ സ്ലിപ്പ് ഉണ്ട്, നമ്മളെ ബുക്സിൽ ഒട്ടിക്കാനുള്ള നൈൻ സ്ലിപ്പും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ?
എടുക്കണ്ടമ്മ.
ഓക്കെ, ഏ കാണിച്ചു കൊടുക്കണ്ടേ? കണ്ടില്ലേ, ഇതാണ് അവരുടെ നൈൻ സ്ലിപ്പ്. ഈ നൈൻ സ്ലിപ്പും ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പം എക്സ്ട്രാ ആയിട്ട് കാണിച്ചു കൊടുക്കാം.
സഞ്ചി കാണിച്ചു കൊടുക്കട്ടെ.
പുതിയതായിട്ട് പിന്നെ എക്സ്ട്രാ അങ്ങനെ വാങ്ങേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആ ഒരുവിധം സാധനം നമുക്ക് ഇതിന് കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മളടുത്ത് പൊന്തിക്കാം.
സഞ്ചി അമ്മ,
പിന്നെ ഇതാ ഇതാണ് അവർക്ക് കിട്ടിയ സഞ്ചി.
സഞ്ചി.
അപ്പോൾ ഈ സഞ്ചിയിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം.
ആ, എടുക്കമ്മ.
എടുത്തോ,
എന്തൊക്കെ?
ഫസ്റ്റ് ഫസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇല്ല നമുക്ക് യൂണിഫോം ആണല്ലോ. അപ്പം നമുക്ക് ഇതാണ് നമ്മളുടെ യൂണിഫോം, സൈബോയുടെ യൂണിഫോം ഇതാണ്.
ആ, യൂണിഫോം.
അപ്പം നമുക്ക് യൂണിഫോം നോക്കാം, എന്നിട്ട് നമുക്ക് മറ്റേതെടുക്കാം.
ഓ, യൂണി യൂണിഫോം കുറവുണ്ടല്ലോ.
കുറേ ഉണ്ട്, അല്ല രണ്ട് രണ്ട് ജോഡി യൂണിഫോമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കിതെന്തായാലും പൊട്ടിച്ച് നോക്കാം. ഞാൻ നേരെ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാ, സോറി, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
കണ്ടോ, മൂന്ന് ജോഡി കേട്ടോ.
അല്ല, ഇത് മൂന്നെണ്ണുണ്ട്.
ഇതാ ടണ്ടണേ, എങ്ങനെയുണ്ട്?
അയ്യേ, നോക്കട്ടെ.
ഓടുവാ, രസമുണ്ടോ?
ആ,
അപ്പം ഇതാണ് അവളുടെ ഏ അതന്നെ, ഇതാണ് അവളുടെ യൂണിഫോം കേട്ടോ.
ഇതല്ല ഡ്രസ്, ഇത് ഡ്രസ്സല്ല, പാപ്പാട.
ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണല്ലോ നോക്കാം.
ആ, വേറെ കാണിച്ചേക്കാം.
ഈ ഒരു സംഭവമുണ്ട്. ഇത് നമ്മുടെ അവർക്ക് കളിക്കാനുള്ളതാന്ന് തോന്നുന്നുണ്ട്. സ്കൂളിൽ നിന്ന് കളിക്കാനാണ്, ഇവിടുന്ന് സ്കൂളിൽ തന്നെ ആയിരിക്കും.
തുറന്നോക്ക്.
കുറച്ച് ക്ലേ, പിന്നെ അതേപോലെ അത് കണ്ടോ, കുറച്ച് അവർക്ക് കട്ട് ചെയ്യാനുള്ളത്. പിന്നെ കണ്ടോ കുറേ ഐറ്റംസ് ഇതിലുണ്ട്.
ഇതെന്താ
അതൊക്കെ നമ്മൾ ക്ലേക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ. അപ്പോൾ ഇതിൽ ഇങ്ങനൊരു ഇതുണ്ട്. മിക്കവാറും ഈ ഒരു ബക്കറ്റ് ഞാൻ അടിച്ചു മാറ്റുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ്
ഈ സാധനം?
പൊന്തിച്ച് കാണിച്ചു കൊടുക്ക്.
ഞാൻ കണ്ടെടുക്കാം.
ആ, ഈ പൊന്തിക്ക് കണ്ടോ, അമ്മ പൊളിച്ചുതരാം. കേറി സേബു. ഇതില് അമ്മ കാണിച്ചു കൊടുക്ക്, കണ്ടോ, കാണിച്ചു കൊടുക്ക്.
ദാ.
ഇതില് വേറെ ഇതിലെന്തോ ഉണ്ട്, arts in not what C B. നമുക്ക് ഇതുണ്ടോ നോക്കാം.
ഉം. ഇതെന്താ?
ഇത് കുറച്ച് ടൂൾസ് ആണ്, നമുക്ക് അവർക്ക് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഉണ്ടാവാൻ മതിയാവും, അതിൻ്റെതൊക്കെ ആയിരിക്കും.
ഏ? ആ.
അപ്പം ഈ ഒരു ബാഗിൽ ഈ സംഭവങ്ങളൊക്കെ കേട്ടോ ഉള്ളത്.
കാണിച്ചെടുക്ക്.
ഞാൻ കാണിച്ചു കൊടുത്തില്ല നമ്മള് ഉണ്ടോ.
കളർ ഇതിൽ നമ്മൾ കളേഴ്സ് കൊടുക്കണം.
ഇത് നിങ്ങൾ കളേഴ്സ് കൊടുക്കേണ്ടി വരും.
ആ.
കണ്ടോ പിന്നെ കണ്ടോ, അവർക്കില്ലേ വീഡിയോസ് എടുക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഉം.
നമ്മൾ ആദ്യം ഇത് നമുക്ക് ഇതിനുള്ളിൽ വെക്കണ്ടേ. അതെന്താ പറയും?
ക്രയോണോ ഇത്?
യെസ്, ക്രയോണാണ്. കണ്ടോ, ഫാബ്രിക് ഇതിട്ടാലൊരു സെറ്റ് ഉണ്ട്.
നോക്ക്, പെൻസിൽ.
പിന്നെ പെൻസിലിൻ്റെ ഒരു സെറ്റ് ഉണ്ട്. പിന്നെന്താ, ഇത് സ്കെയില്, ക്ലേ അല്ല, സ്കെയില്.
വന്ന്.
നമുക്ക് ക്ലേൻ്റെ വിചാരം എന്നോട് ക്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഈ ക്ലേ ക്ലേ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഇതാണ് അവളുടെ മെയിൻ മെയിൻ ആയിട്ടുള്ള സാധനം ബുക്ക്.
ബുക്ക്.
അതെ, ബുക്ക്.
വെറുതെ വെറുതെതാ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഓളെ ഈ ഒരു സ്കൂൾ കിറ്റിലുള്ളത്. ഒരു സീബ അത്രയൊക്കെ അല്ലേ സ്കൂൾ കിറ്റിലുള്ള? സ്കൂൾ കിറ്റിലുള്ളത് ഇത്രയും സംഭവങ്ങളാണല്ലോ. അപ്പോൾ ഇനി അഡീഷണൽ ആയിട്ട് വാങ്ങുന്ന സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്,
ഇതൊക്കെ ക്രിക്കറ്റാ.
ടിക്കറ്റ്. അപ്പോൾ വാ അഡീഷണൽ ആയിട്ട് നമ്മൾ വേണ്ട സാധനങ്ങൾ നമ്മൾ വാങ്ങാൻ പോകുന്ന വീഡിയോസും വീഡിയോസും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യില്ല സേബു.
പൊട്ടിക്കട്ടെ.
ഇതിൽ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യില്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ അവൾ ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് കാണാം.
Bye bye.
By.
ആ.
ഷും.